Hema committee report പുറത്തു വന്നതിന് ശേഷം അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പിളർപ്പ് നമ്മൾ കണ്ടത്. മോഹൻലാലിന്റെ രാജ്യം അവർ തുടർന്ന് ഓരോ ഓരോ ഭാരവാഹികളുടെ രാജ്യം അമ്മ എന്ന സംഘടനയെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത അമ്മയുടെ പ്രസിഡന്റായിട്ട് ആര് വരണം എന്നുള്ള ചോദ്യത്തെ ഇപ്പോൾ ഉത്തരവായിട്ട് എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അടുത്തതായിട്ട് മമ്മൂക്ക അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കണമെന്നാണ് ഇപ്പോൾ ഉന്നയിക്കുന്ന കാഴ്ച. കാരണം അത് നോക്കിയാൽ നാളിതുവരെ പേരുദോഷങ്ങളൊന്നും തന്നെ മമ്മൂക്ക മമ്മൂക്കി മമ്മൂക്കയ്ക്കെതിരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്ക അത്തരത്തിലുള്ള ഒരു അത്തരത്തിലുള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചു കഴിഞ്ഞാൽ അമ്മ എന്ന സംഘടന ഇനിയും വലിയ രീതിയിൽ തന്നെ മുൻപോട്ട് പോകുമെന്നാണ് സോഷ്യൽ മീഡിയ അതോടൊപ്പം തന്നെ താരങ്ങളും പങ്കുവെക്കുന്ന പങ്കുവച്ചായിട്ട് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ മമ്മൂക്കയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലെന്നാണ് പറയാൻ സാധിച്ചത്. മമ്മൂക്കയ്ക്ക് സിനിമയൊക്കെ ചെയ്ത് ഇങ്ങനെ നടന്നാൽ മതി, സ്ഥാനമാ സ്ഥാനമാനങ്ങളൊന്നും അദ്ദേഹം മോഹിക്കുന്നില്ലെന്നും ആഗ്രഹിക്കുന്നില്ലെന്നാണ് പറയാൻ സാധിച്ചത്. എന്നാൽ പോലും അമ്മ എന്ന് പറയുന്ന സംഘടന പിള്ളേരുണ്ടെങ്കിൽ അത്തരത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നേതൃത്വം വന്നേ പറ്റത്തുള്ളൂ എന്നാണ് ഇപ്പോ അണിയറ പ്രവർത്തകരിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഉടൻ തന്നെ അമ്മ എന്ന സംഘടനയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേക്കുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ മമ്മൂക്കയുടെ പ്രസിഡന്റ് പ്രസിഡന്റ് സ്ഥാനത്ത് വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.